ബ്രിട്ടീഷ് യുദ്ധവിമാനമായ F-35B യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ബ്രിട്ടനിൽ നിന്ന് വിദഗ്ധരെത്തിയ ബ്രിട്ടീഷ് വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് വിമാനമായ എയർബസ് 400 തിരികെ മടങ്ങി. 17 പേരടങ്ങിയ ബ്രിട്ടീഷ് സംഘമാണ് അറ്റകുറ്റപ്പണികൾക്കായി എത്തിയത്. വിമാനം ഒമാനിലേക്കാണ് മടങ്ങുന്നതെന്നാണ് പ്രാഥമിക വിവരം. വിമാനത്തിൽ നിന്നും സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഉപകരണങ്ങളും പുറത്തിറക്കി. ഇതിനു പിന്നാലെ F-35B വിമാനം ഹാങ്ങറിലേക്ക് കെട്ടിവലിച്ച് നീക്കുകയും ചെയ്തു. എയർ ഇന്ത്യയുടെ മെയിന്റനൻസ് ഹാൻഡിലായിരുന്നു F-35 ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്. എയർ ഇന്ത്യയുടെ തന്നെ ഹാങ്കറിലേക്കാണ് വിമാനം മാറ്റിയിരിക്കുന്നത്. സാങ്കേതിക തകരാറുകൾ പരിഹരിക്കാനുള്ള ശ്രമം വിജയിച്ചില്ലെങ്കിൽ ചിറകുകൾ ഇളക്കി മാറ്റി കാർഗോ വിമാനത്തിൽ തിരികെ കൊണ്ടുപോകുമെന്നാണ് വിവരം. എയർ ഇന്ത്യയുടെ മെയിന്റനൻസ് ഹാൻഡിലായിരുന്നു F-35 ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്. എയർ ഇന്ത്യയുടെ തന്നെ ഹാങ്ങറിലേക്ക് വിമാനം ഇപ്പോൾ മാറ്റി. ഹാങ്ങറിൽ വിമാനം എത്തിച്ച് തകരാർ പരിഹരിക്കുന്നതിന് ഇന്ത്യൻ അധികൃതർ നേരത്തെ തന്നെ അനുമതി നൽകിയിരുന്നു. വിദഗ്ധ സംഘം എത്തിയതിനു ശേഷം വിമാനം നീക്കാമെന്നായിരുന്നു UKയുടെ നിലപാട്. ബ്രിട്ടീഷ് സംഘം ഒരാഴ്ചയോളം കേരളത്തിൽ ഇതിനായി തുടരുമെന്നും സൂചനയുണ്ട്. ഇന്ത്യ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയർന്ന F-35B യുദ്ധവിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്നായിരുന്നു തിരുവനന്തപുരത്ത് ഇറക്കിയത്. അടിയന്തരമായി ഇറക്കുന്നതിനിടെ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിനു തകരാറും സംഭവിച്ചു. വിമാനവാഹിനി കപ്പലിൽ നിന്ന് 2 എഞ്ചിനീയർമാർ ഹെലികോപ്റ്ററിൽ എത്തിയെങ്കിലും തകരാർ പരിഹരിക്കാനായില്ല. പൈലറ്റ് ഇതേ കോപ്റ്ററിൽ തന്നെ മടങ്ങുകയും ചെയ്തു. ബ്രിട്ടനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിൽ തുടർന്നു. ശത്രുവിന്റെ റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ കഴിവുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള F-35 വിമാനമായിരുന്നു തകരാറിലായത്. ഈ വിമാനങ്ങൾ ഇതുവരെ 20-ലധികം തവണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. US-ന്റെ വിമാനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഇസ്രയേൽ, ബ്രിട്ടൻ, ജപ്പാൻ, തെക്കൻ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഈ വിമാനം ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനാണ് നിർമ്മാതാക്കൾ.